നാൽപ്പത് വർഷം മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂലൈ ഒന്നിന് മുണ്ടക്കൈയിൽ ഒരു ഉരുൾപൊട്ടലുണ്ടായിരുന്നു. അന്ന് പതിനാലിലധികം ആളുകൾ മരിച്ചു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിന് മുണ്ടക്കൈയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാത്രം അകലെയുള്ള പുത്തുമലയിൽ നടന്ന ഉരുൾപൊട്ടലിൽ ഇരുപത്തിയേഴ് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഇതിനേക്കാൾ വലിയ ദുരന്തം ഇത്തവണ മുണ്ടക്കൈയിൽ വീണ്ടും ആവർത്തിച്ചു. ഈ മൂന്ന് ഉരുൾപൊട്ടൽ ദുരന്തങ്ങൾക്കും ദൃക്സാക്ഷിയായി ജീവിക്കുന്ന ഒരാളുണ്ട് ചൂരൽമലയിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തെ അതിജീവിച്ച എൻ ചന്ദ്രശേഖരൻ. അന്നത്തെ ആ ദുരന്തത്തിന്റെ ഓർമ്മകൾ കേരള വിഷൻ ന്യൂസിനോട് ചന്ദ്രശേഖരൻ വേദനയോടെ പങ്കുവച്ചു.
ഇനിയും എത്ര പേർ നഷ്ടപ്പെട്ടു എന്നറിയാത്ത വയനാട്ടിലെ ഈ മഹാദുരന്തം ഇത്തവണത്തെ ഈ ഉരുൾപൊട്ടൽ നടക്കുന്നതിൻ്റെയും വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇതേ പ്രദേശത്ത്, മുണ്ടക്കൈ പ്രദേശത്ത് ഒരു ഉരുൾപൊട്ടലുണ്ടായിരുന്നു. അന്ന് അതിന് ദൃക്സാക്ഷിയായ ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടാ, പേര്?
എൻ്റെ പേര് ചന്ദ്രശേഖരൻ. ഞാൻ അട്ടമല എസ്റ്റേറ്റിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. Central rock estate Attamala, Attamala ഡിവിഷനിലാണ് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഞാൻ എസ്റ്റേറ്റിൽ ഇറങ്ങിയ ആ ടൈമാണ്
ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില്
എൺപത്തിനാലിലാണ് ഈ ഉരുൾപൊട്ടലുണ്ടായത്. കരിമുറ്റം എസ്റ്റേറ്റാണ് അന്ന് പൊട്ടിയിരുന്നത്. പക്ഷേ അന്ന് വാഹനങ്ങളൊന്നുമില്ല അങ്ങോട്ട് ചെല്ലാൻ, കുറേ ആളുകൾ എത്തിപ്പെടാനും പറ്റില്ല അങ്ങോട്ട്. അന്ന് ആളുകളൊക്കെ കുറേ ഈ കൈക്കോട്ട് കൊണ്ടും പോയിട്ടാണ് അന്ന് ആളുകൾ കുറേ രക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അന്ന് കൂടുതൽ ആളുകൾ മണ്ണിൻ്റെ അടിയിൽ പെട്ടിട്ടുണ്ട്. എത്ര കണക്ക് ക്ലിയറായിട്ട് അറിയുന്നില്ല. അന്ന് പതിനേഴ് ആളായിട്ട് കിട്ടിയതായിട്ട് നമുക്ക്, അല്ല ഇരുപത്തേഴാണ് ടോട്ടലായിട്ട് കാണിക്കുന്നത്. പക്ഷേ പതിനേഴ് ആളെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. കാലും കൈയും കൈപ്പത്തിയുമായിട്ടും അങ്ങനെയൊക്കെയാണ് അന്ന് കിട്ടിയത്. അതിന് ശേഷമാണ് നമുക്ക് ഈ പുത്തുമല ദുരന്തം ഉണ്ടായത്, രണ്ടായിരത്തി പത്തൊമ്പതിൽ നമുക്ക് നടന്ന സംഭവം. അതിന് ശേഷമാണ് ഇപ്പോൾ നമുക്ക് ഈ മുണ്ടക്കൈ അമ്പല അമ്പലക്കുന്ന് എന്ന് പറയും ആ കുന്ന്, പിന്നെ അവിടുന്ന് കുറേ റിസോർട്ട് കുറേ അങ്ങോട്ടുണ്ട്. ആ സ്കൂളിൻ്റെ ആ ഭാഗം, ആ ഭാഗമാണ് പുഞ്ചിരിമട്ടം. അവിടെ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്. രാത്രി ഞാൻ ഈ ചൂരൽമല ടൗണിൽ തന്നെയാണ്, ടൗണിൻ്റെ അടുത്ത് തന്നെയാണ്, മാട്ടർക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. രാത്രി ഒരു മണിയായപ്പോൾ ഭയങ്കര ശബ്ദം കേട്ടു. ശബ്ദം കേട്ടപ്പോൾ അപ്പോൾ മോന് പറഞ്ഞ, ഒച്ച അവിടെ എന്തോ ഒച്ച കേൾക്കുന്നുണ്ട് എന്നും പറഞ്ഞ് അവർ ഓടി താഴോട്ട് താഴോട്ട് ഓടി ഞങ്ങൾ നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ഓടി വന്ന് നോക്കുമ്പോൾ ഇവിടെ കംപ്ലീറ്റ് കലക്ക് വെള്ളം, മരങ്ങളും എല്ലാം അടിഞ്ഞിരിക്കുക. അങ്ങനെ കുറേ ആൾക്കാരെ ഈ മമ്മിക്ക് അവരെയൊക്കെ കുറേ ആളുകളൊക്കെ രക്ഷപ്പെടുത്തി, സുരേഷ് ഇവരൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി നോക്കി, കുറച്ച് ആളുകളൊക്കെ രക്ഷപ്പെടുത്തി അവർ. എന്നിട്ട് നോക്കുമ്പോൾ പിന്നെയും രണ്ടാമതും കൂടുതൽ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവരെന്താക്കി, എന്നെ വിളിച്ചു പറഞ്ഞു, അച്ഛാ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞിട്ട് എന്താ എടുക്കാനുള്ളതൊക്കെ എടുത്തിട്ട് വേഗം താഴോട്ട് ഇറങ്ങിക്കൊള്ളി എന്ന് പറഞ്ഞു. ഇറങ്ങി ഞാൻ നോക്കാൻ, നമുക്ക് അവിടെ നിന്ന് നോക്കിയാൽ അറിയാമല്ലോ എൻ്റെ ഭാഗത്തേക്ക് നോക്കിയിട്ട് ഇരണ്ട് കറണ്ടുമില്ല.
അങ്ങനെ ഞങ്ങൾ നോക്കുന്ന സമയത്ത് കരണ്ടുമില്ല, ഒന്നുമില്ല. ഞങ്ങൾ ഇരുട്ടത്ത് എങ്ങോട്ടാണ് ഓടുകയെന്നും പറഞ്ഞ്. അപ്പോൾ അനിയൻ്റെ വീടൊക്കെ എൻ്റെ വീടിൻ്റെ താഴെയാണ് താമസിക്കുന്നവർ. അവർക്ക് രണ്ട് പേരക്കുട്ടികളുണ്ട്, രണ്ട് പെൺകുട്ടികൾ അടുത്ത പിന്നെ ഇവരെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ എങ്ങോട്ടാണ് ഓടുക എന്നുള്ളത് അവർക്ക് ഒരു പിടുത്തമില്ല. ഞങ്ങൾ ലാസ്റ്റ് അവരെ വിളിച്ച് മുകളിൽ നിർത്തി എന്താ നോക്കിയിട്ട് നമുക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. നോക്കുമ്പോൾ രണ്ടാമത് ഉരുൾപൊട്ടൽ ഒരു രണ്ട് മണിയാകുമ്പോഴേക്കും രണ്ടാമത്തെ വന്നു. അത് കഴിഞ്ഞ് മൂന്നേ മുക്കാൽ നാല് മണിയാകുമ്പോഴേക്കും കംപ്ലീറ്റ് ഇവിടെ അവിടുന്ന് ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ, അവിടുന്ന് ടോർച്ച് അടിച്ചാൽ പുഴയിലേക്ക് ശരിക്കും നമുക്ക് കാണാം. ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ ഒരു ചുവന്ന കളർ മാത്രം കാണുന്നുണ്ട്, വെറും മണ്ണിൻ്റെ കളർ. അങ്ങനെ ഞങ്ങൾ നേരം വെളുക്കുന്നവരെ അവിടെ നാല് മണി തൊട്ട് ഞങ്ങൾ ആ പുറത്ത് നിന്ന് നേരം വെളുക്കുന്നവരെ ആ കട്ടൻ ചായം വെച്ച് കുടിച്ച് അവിടെ ഇരിക്കുകയായിരുന്നു ചെയ്തത്. നേരം വെളുത്ത് നോക്കുമ്പോഴാണ് ഈ പ്രദേശം മൊത്തം പോയിട്ടുണ്ട്. എത്ര ആളുകൾ പോയിട്ടുണ്ട് എന്നുള്ളത് ഒരു പിടുത്തമില്ല. അങ്ങനെ ലാസ്റ്റ് രാവിലെ ആളുകളൊക്കെ രക്ഷാപ്രവർത്തനമൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ താഴോട്ടിറങ്ങിയത്. ആളുകൾ ആരും വരുന്നുമില്ല, പേടിച്ചിട്ട് ഇങ്ങോട്ട് താഴോട്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, ഫുൾ വെള്ളമാണ് ഇവിടെ, ചെളിയും. അങ്ങനെ ഞങ്ങൾ ഹൈസ്കൂൾ റോഡ് പോയി നോക്കുമ്പോൾ അവിടെ ഹൈസ്കൂൾ റോട്ടിൻ്റെ ആ ഭാഗത്ത് ഹൈസ്കൂൾ കുറേ മരങ്ങൾ പിടി പിടിച്ചു നിർത്തി. അതുകൊണ്ട് ചൂരൽമല ടൗൺ പോയിട്ടില്ല. അല്ലെങ്കിൽ ചൂരൽമല ടൗൺ ഈ പള്ളി മൊത്തം ഈ പ്രദേശം തന്നെ മൊത്തം ടൗൺ ഇല്ലാതാവുമായിരുന്നു. അങ്ങനെ ദൈവം ഞങ്ങളെ കാത്ത് രക്ഷിച്ചു. അന്ന്
ഈ എൺപത്തിനാലില് അന്ന് അവിടെ പാടിയിൽ പണിക്കിറങ്ങിയ സമയത്താണല്ലോ ആ ദുരന്തം ഉണ്ടാകുന്നത്. അപ്പോൾ അന്ന് ഈ പറഞ്ഞു കൈകോർത്ത് പിടിച്ചിട്ടൊക്കെയാണ് ആളുകളെ രക്ഷപ്പെടുത്താൻ, കയ്യും കാലും ഒക്കെ മാത്രമാണ് കിട്ടിയത്.
അന്ന് ഈ മിഷനറി ഒന്നുമില്ല നമുക്ക് ഇവിടെ.
ഏ
ഈ മിഷനറി കാര്യങ്ങളും ഇറ്റാച്ചിയും കാര്യങ്ങളും ഒന്നും അന്നത്തെ സമയത്തില്ല. ആളുകളാണ് പോയിട്ട് ഈ കൈക്കോട്ടും കൊണ്ടും ഈ പിക്കാസ് അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ട് ഈ മരങ്ങളൊക്കെ വെട്ടി മാറ്റിയിട്ടാണ് ഈ സാധനം ഈ ഇത്രയും ആളുകൾ രക്ഷപ്പെടുത്തിയത്. പക്ഷേ കുറേ ആളുകൾ മണ്ണിൽ അടിയിൽ പെട്ടിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്. അന്ന് കുറേ ആളുകൾ അവിടെ എസ്റ്റേറ്റ്, ഏല എസ്റ്റേറ്റ് ആയതുകൊണ്ട് കുറേ ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട്.
ഈ അപ്പോൾ ഒരു കാര്യം, അന്ന് എത്ര ദിവസം ഈ നിങ്ങൾ അവിടെ ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ? ഈ ഒന്നോ രണ്ടോ ദിവസം മാത്രമായിരിക്കുമല്ലോ അല്ലേ?
ഒരാഴ്ചയോളം ഒരു തെരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ അത് അന്ന് വന്നിട്ട് ഈ പുഴയിലേക്ക് അത് ബന്ധപ്പെട്ടിട്ടില്ല. നേരെ അവിടുന്ന് ചാലിയാർ പുഴയിലേക്കാണ് അത് പോകുന്നത്. ആ ആ ഉരുൾപൊട്ടിയത് നേരെ അങ്ങേ ഭാഗത്തേക്കാണ് പോകുന്നത്. ആ ഭാഗത്ത് ചാലിയാർ ചാലിയാർ പുഴയിലേക്ക് നിലമ്പൂർ നിലമ്പൂർ ആ സൈഡിലേക്കാണ് പോകുന്നത്.
മുണ്ടക്കൈയിൽ അന്ന് ഉരുൾപൊട്ടലുണ്ടായ ആ കറക്റ്റ് സ്ഥലം ഏതായിരുന്നു?
കറക്റ്റ് പിന്നെ കരിമുറ്റം കരിമുറ്റം എസ്റ്റേറ്റ് ഏലത്തോട്ടാണ് കംപ്ലീറ്റ്. അവിടെ കുറേ ആളുകൾ അവിടെ തന്നെ താമസിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായി. പക്ഷെ അന്ന് ഉരുൾപൊട്ടിയത് ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല. എല്ലാം കംപ്ലീറ്റ് അവിടുന്ന് നിലമ്പൂർ വഴി ചാലിയാറിലേക്ക് പോവുകയായിരുന്നു.
ഇപ്പോൾ ചന്ദ്രശേഖരേട്ടൻ അറുപത്തിനാല് വയസ്സല്ലേ? ഈ
അറുപത് അറുപത് അറുപതാമത്തെ അറുപത് അറുപതാമത്തെ വയസ്സാണ് എനിക്കിപ്പോൾ. അമ്പത്തൊമ്പത് കഴിഞ്ഞ് അറുപത് അറുപതാമത്തെ വയസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് ജനി ജനിച്ചത്.
ഈ അദ്ദേഹത്തിൻ്റെ അറുപത് വയസ്സിനിടയിൽ മൂന്ന് മഹാദുരന്തങ്ങൾക്കാണ് നേർസാക്ഷിയാകേണ്ടി വന്നത്. മൂന്ന് മഹാദുരന്തങ്ങളിലും, അതായത് ഈ മുണ്ടക്കൈ കരിമുറ്റത്ത് നടന്ന വലിയ ഉരുൾപൊട്ടൽ, അന്ന് ഇരുപത്തിയേഴ് പേർ മരിച്ചു എന്നാണ് ഔദ്യോഗികമായ കണക്ക്. അതിനപ്പുറത്തേക്ക് ഉണ്ട് എന്നാണ് ഇവരൊക്കെ പറയുന്നത്. അതിനുശേഷം പുത്തുമലയിൽ നമ്മൾ കണ്ട രണ്ടായിരത്തി പത്തൊൻപതിലെ ദുരന്തം, അന്നും അവിടെ ആളുകളെ രക്ഷിക്കാനും മാറ്റാനും ഒപ്പം മൃതദേഹങ്ങൾ കണ്ടെത്താനും ഇദ്ദേഹമുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെയും ഇദ്ദേഹമുണ്ട്. ഇനി ഒരു ദുരന്തത്തിന് ഈ ഈ ഒരു നാടും നഗരവും സാക്ഷിയാകാതിരിക്കട്ടെ.